ഇപ്പോൾ ജിത്തു ജോസഫിനെ വിളിച്ചാൽ ദൃശ്യം ത്രീയുടെ ക്ലൈമാക്സ് ഒന്ന് മാറ്റി എഴുതേണ്ടി വരും. ഇതിലും മികച്ചൊരു ട്വിസ്റ്റ് ആൻഡ് ടേൺ നിറഞ്ഞ മത്സരം, ഇതിലും മികച്ചൊരു ക്ലൈമാക്സ് ജിത്തു ജോസഫിനല്ല കരൺ ജോഹറിന് പോലും കിട്ടാൻ ഒരു സാധ്യതയുമില്ല.
Importance is last wicket. Last wicket.
Last wicket.
ഒടുക്കത്തെ ജീവിതം, അവസാന ജീവിതം, ആ പ്രാണവായുവിന് വേണ്ടി തല്ലിടുന്ന മത്സരത്തിൽ കൊല്ലാനായി ചാകാനായി ചാവേറായി വരുമ്പോൾ ഒരു ഭാഗത്ത് ഷാഹിൻ, മറുഭാഗത്ത് സലീൽ.
ഇതിലും വലിയൊരു അവസാനം റോഡ്മേറ്റ് കേരള പ്രീമിയർ ലീഗിന് സ്വപ്നങ്ങളിൽ മാത്രം.
Dreaming.
Shot through the covers and there will be a field of working. Only one.
Just a single. Oh my God. പ്രഷറിന്റെ ഗുളികയുണ്ടോ? സൺഡേ ആണ്, മെഡിക്കൽ ഷോപ്പ് ഓപ്പൺ അല്ല. പറ്റില്ലെങ്കിൽ കണ്ണടച്ച് ചെവിയടച്ച് പിറകിൽ പോയി ഒളിച്ചിരിക്കുക. പേടിയുണ്ടെങ്കിൽ, നെഞ്ചു വേദനിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി കിടക്ക. ഇവിടെ നിൽക്കരുത്. ഭയമുള്ളവർ ഇവിടെ മാറി നിൽക്കണം. കാത്തിരിക്കുന്നു നാല് റൺസിന്, രണ്ട് പന്തുകൾക്ക്, ഒരു വിക്കറ്റിന്, എല്ലാം കുറവാണ്.
Look at the board, ninety-nine for nine after six point four. അവസാന രണ്ട് പന്തുകൾ, രണ്ട് രണ്ട് പന്തുകൾ will tell you the story of this big tournament by K P L.
A nail biting one. ഇഞ്ചോടിഞ്ച് പോരാട്ടം.
നഖം കടിച്ച് ചോര വന്നു തുടങ്ങി. Helicopter, helicopter and champions are Bismi Kachinakkad വിജയ തീരത്തേക്ക് ഹെലികോപ്റ്ററിൽ സലീൽ എന്ന മനുഷ്യനിൽ മാത്രം ഈ മത്സരം എഴുതി ചേർക്കുകയാണ്.
പാലക്കാടിന്റെ വശ്യമനോഹാരിത ബാറ്റിംഗ് എൻഡിൽ നിന്ന് കാഴ്ചവെച്ച് അവസാന നിമിഷത്തിൽ നേടിയ പന്ത്രണ്ട് പന്തിലെ മുപ്പത്തിയെട്ട് വരും കാലങ്ങളിൽ കേരള ടെന്നീസ് ക്രിക്കറ്റ് തങ്ങളുടെ മനസ്സിൽ കുറിച്ചിടുമെന്നും ആ മനസ്സിൽ കുറിച്ചിട്ടത് തങ്ങളെ ഒരു രാജാവായി പ്രഖ്യാപിക്കാൻ ബിസ്മിയുടെ കാച്ചിനിക്കാടിന്റെ മാത്രമല്ല സകല മാനേജ്മെന്റും തങ്ങളുടെ പിന്നിൽ പണം നിറച്ച ചാക്കുമായി വരുമെന്നും. In such a stressful situation, that was the innings.
Malappuram
ഇ- ഇതാണ് ഫിനിഷിംഗ്, ഇതാണ് ഫിനിഷിംഗ്. ഒരു കേരള പ്രീമിയർ ലീഗ് പോലെയുള്ള വലിയ വേദിയിൽ അക്ഷരാർത്ഥത്തിൽ എതിരാളികൾ ശ്വാസം മുട്ടിക്കുമ്പോൾ ശക്തമായി നിലയുറപ്പിച്ചു നിന്നുകൊണ്ട് അതിഗംഭീരമായ മാസ്മരികമായ വിസ്മയകരമായ ഇന്നിങ്സ് കളിച്ചുകൊണ്ട് തന്റെ ടീമിനെ കേരള പ്രീമിയർ ലീഗ് എഡിഷൻ ഫൈവിൽ റോഡ്മേറ്റിന്റെ ബാനറിൽ വരുമ്പോൾ ആൻഡ് സലീൽ പാലക്കാട് ആ ഹിറ്റ് സലീൽ പാലക്കാട് ആദ്യം മികച്ച ഷോട്ടുകളിലൂടെ കളിയുതിർക്കുന്നു. ഒടുവിൽ ആ പന്ത്, ഒടുവിലെ ഷോട്ട്, ഹെലികോപ്റ്റർ.
തോറ്റു എന്ന് മനസ്സിൽ വിധി എഴുതിയിരുന്നു. ഡഗൌട്ടിനെ സൈലന്റ് ആക്കി മാറ്റിയിരുന്നു. സൈലന്റ് വാലിയിലേക്ക് ടിക്കറ്റ് എടുത്ത് പറഞ്ഞയച്ചിരുന്നുവെങ്കിൽ പ്രതീക്ഷയുടെ അവസാന നിമിഷം വരെ പോരാടിക്കൊണ്ട് ഒരു രീതിയിലും മാപ്പ് പറയാതെ, ഒരു രീതിയിലും വിട്ടുവീഴ്ച ചെയ്യാതെ പുറകോട്ട് നടക്കാൻ മറന്നുപോയ ടീമായിരുന്നു ബെസ്മി കാച്ചിനക്കാടെങ്കിൽ അമർ സിറ്റിക്ക് മേൽ മത്സരം വിജയിച്ചു കയറാൻ ആ കോൺഫിഡൻസ് മതിയായിരുന്നു. ഇപ്പോൾ മലപ്പുറത്ത് നിൽക്കുന്ന വാഹനം ഇൻഡിക്കേറ്റർ ഇടുന്നത് നേരെ കാച്ചിനക്കാടിന്റെ മണ്ണിലേക്ക്.
That's the champions, ladies and gentlemen. Let's